ഗ്രാമപഞ്ചായത്ത് ഓഫീസുകൾക്ക് മുന്നിൽ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ ധർണ സംഘടിപ്പിച്ചു. അന്യായമായി വർദ്ധിപ്പിച്ച തൊഴിൽ നികുതി പിൻവലിക്കുക, ഹരിതകർമ്മ സേനയുടെ സേവനം ആവശ്യമില്ലാത്ത കച്ചവടക്കാരെ യൂസർ ഫീ നൽകുന്നതിൽ നിന്നും ഒഴിവാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ ധർണ നടത്തിയത്. പേരാമ്പ്ര ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ നടത്തിയ ധർണ വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ സെക്രട്ടറി സുരേഷ് ബാബു കൈലാസ് ഉദ്ഘാടനം ചെയ്തു.
ഏർപ്പെടുത്തി വ്യാപാരികളെ ദ്രോഹിക്കുന്ന ഒരു സമീപനമാണ് ഈ അടുത്ത കാലത്ത് നാം കണ്ടത്. ഇതിനെതിരായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ ഈ വരുന്ന പതിനെട്ടാം തീയതി പാർലമെന്റിലേക്ക് മാർച്ച് നടത്തുകയാണ്. അതോടൊപ്പം തന്നെ ഇപ്പോൾ കേരളത്തിലെ മുഴുവൻ വ്യാപാരികളുടെ മേലും കൂനിന്മേൽ കുരു എന്ന പോലെ തൊഴിൽ നികുതി ക്രമാതീതമായി ഇരട്ടിയിലധികം വർദ്ധിപ്പിക്കുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടായിരിക്കുന്നത്. അധികാരികളുടെ പലവട്ടം ഞങ്ങളുടെ ശോചാവസ്ഥ ഞങ്ങൾ ബോധ്യപ്പെടുത്തുകയാണ്. നിലവിലുള്ള നികുതി കുറച്ച് ഞങ്ങൾ രക്ഷിക്കേണ്ടതിന് പകരം ഞങ്ങളുടെ നികുതി ഇരട്ടിയിലധികമാക്കി വർദ്ധിപ്പിച്ചുകൊണ്ട്
ജനറൽ സെക്രട്ടറി ഒ പി മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. മണ്ഡലം പ്രസിഡന്റ് ഷെരീഫ്, ചീക്കിലോട് ജില്ലാ പ്രവർത്തക സമിതി അംഗം C M Ahammed Koya, secretary V P Suresh, T K Prakashan, youth wing president Firoz Kallatt, Sunil Kumar global, Muhammad Noufal തുടങ്ങിയവർ സംസാരിച്ചു.
ഈ നയം തിരുത്തിയേ മതിയാവൂ.
സാജിദ് ഊരാളത്ത് സ്വാഗതം പറഞ്ഞ ചടങ്ങിന് സലീം മണവയൽ നന്ദിയും പറഞ്ഞു. cheruvannur ഗ്രാമപഞ്ചായത്ത് ഓഫീസിനു മുന്നിൽ നടത്തിയ പ്രതിഷേധ ധർണ സംസ്ഥാന കൗൺസിൽ അംഗം ടി എം ബാലൻ ഉദ്ഘാടനം ചെയ്തു.
വ്യാപാരി സുഹൃത്തുക്കളെ, നല്ലവരായ നാട്ടുകാർ, ഈ സമരം വളരെ പ്രയാസകരമായ ഒരു അന്തരീക്ഷത്തിലാണ് ഇന്നിവിടെ ഞങ്ങൾ നടത്തുന്നത്. ഒരു സമരം ഒഴിവാക്കാനുള്ള എല്ലാവിധ ചർച്ചകളും സംഭാഷണങ്ങളും ഭരണതലത്തിലും അതുപോലെ തന്നെ ഉദ്യോഗസ്ഥ തലത്തിലും പലതവണ നടത്തിയിട്ടുണ്ട്. ഇതൊരു നിലനിൽപ്പിൻ്റെ പ്രശ്നമായി മാറുകയാണ്. കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷമായി കേരളത്തിലെ വ്യാപാരി സമൂഹം വളരെയധികം പ്രയാസം അനുഭവിക്കുന്ന ഒരു കാലഘട്ടത്തിൽ കൂടിയാണ് കടന്നു പോകുന്നത്. കച്ചവടം ചെയ്ത് കുടുംബം പുലർത്തുവാൻ കഴിയാത്ത ഒരവസ്ഥയിലേക്ക് നമ്മുടെ നാട് മുന്നോട്ട് കൊണ്ടുപോയിരിക്കുകയാണ്. കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷമായി വീട്ടിലേക്ക് കച്ചവടം ചെയ്ത് എന്തെങ്കിലും വിവിധ ഇനത്തിലുള്ള ലൈസൻസ് ഫീസുകൾ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
കൗൺസിൽ അംഗം ടി എം ബാലൻ ഉദ്ഘാടനം ചെയ്തു. പി കുഞ്ഞമ്മദ് അധ്യക്ഷത വഹിച്ചു. സുധീന്ദ്രൻ മുയിപ്പോത്ത്, എൻ കെ ഇബ്രായി, കെ അമ്മദ് എന്നിവർ സംസാരിച്ചു. വിപിൻ കൃഷ്ണ, M K Nasar, margin Kunhammad, P M Vinodan, O P Ammad, P K M Ashraf, Sini Mandaram, Pushpa Satheesan, Shaija Dinesh എന്നിവർ ധർണയ്ക്ക് നേതൃത്വം നൽകി. സി കെ രമേശൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിന് സി മുരളി നന്ദിയും പറഞ്ഞു. Subitha Anil, Truevision News, Perambra.